എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഖിലഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 5 മുതൽ 10 വരെ ശ്രീ ഗുരുവായൂരപ്പന്റെ തിരുസന്നിധാനത്തിൽ വെച്ച് വൈകുണ്ഠാമൃതം എന്ന ഒരു ഗംഭീര നാരായണീയ മഹോത്സവം നടക്കുകയാണ്. അതിൽ 10-ാം തീയതി രാവിലെ 10 മണിക്ക് ലോക മാനസിക ആരോഗ്യ ദിനമായി ആചരിക്കുകയാണ്. അന്നേ ദിവസം രാവിലെ മേൽപ്പത്തൂരിന്റെ നാരായണീയത്തെ 100-ാമത്തെ ദശകം ഗുരുവായൂർ ഭഗവാന്റെ സന്നിധാനത്തിൽ നിന്നും അവിടെ വരുന്ന ഭക്തർ ചൊല്ലുകയും ഏകദേശം 124 രാജ്യങ്ങളിലും ഓൺലൈൻ വഴി ഈ ശ്ലോകങ്ങൾ ഏറ്റുപറയുകയും ചെയ്യുകയാണ്. ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുകയാണ്. ഈ ലോക ആരോഗ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി സത്രമഹോത്സവ സമിതി നടത്തുന്ന ഈ നാരായണീയ മഹോത്സവത്തിൽ എല്ലാ ഗുരുവായൂരപ്പ ഭക്തന്മാരും വന്ന് പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവണം. കാരണം മേൽപ്പത്തൂർ ആരോഗ്യം, ആയുസ് എന്നുള്ള വലിയ രണ്ട് തത്വത്തിലൂടെയാണ് ഈ കാവ്യം രചിച്ചിരിക്കുന്നത്. ഭഗവാന്റെ തിരുമുമ്പിൽ നിന്ന് അദ്ദേഹം രചിച്ച ഈ നാരായണീയം നമ്മുടെ എല്ലാ ജീവിതത്തിൽ എന്നും നമുക്ക് എന്നും ഒരു താങ്ങും തണലായി ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ ഇരിക്കുവാൻ അനുഗ്രഹിക്കട്ടെ. വേദവ്യാസ ഭഗവാന്റെ ഭാഗവതം എന്ന ആ മഹാകാവ്യത്തിനെ വെറും 100 ദശകത്തിൽ ഒതുക്കി സംക്ഷിപ്തമായി അദ്ദേഹം നമുക്ക് തന്നിരിക്കുന്ന ഒരു മഹാപ്രസാദമാണ്. അതുകൊണ്ട് 10-ാം തീയതി എല്ലാവരും വന്ന് പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹം മേടിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.